Hi dears, Assalamu alaikum. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? സ്കൂളൊക്കെ തുറന്ന് എല്ലാവരും ഇപ്പോൾ നല്ല ബിസി ആയിരിക്കൂലേ? അപ്പോൾ നമ്മൾ കുറേ ആയല്ലോ day in my life video ഒക്കെ ചെയ്തിട്ട്. ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ അവിടെയുള്ള ഒരു ഡേ ആട്ടോ കാണിക്കുന്നത്. ഇതിൽ സ്കൂൾ തുറക്കുന്നതിൻ്റെ തൊട്ട് മുമ്പത്തെ ദിവസങ്ങളിൽ സ്കൂളിലേക്ക് ആവശ്യമായിട്ടുള്ള പർച്ചേസിങ്ങും ഒക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇന്നിതാ ബ്രേക്ക്ഫാസ്റ്റിന് രാവിലെ തന്നെ ഉമ്മ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഉമ്മാൻ്റെ ഇഡ്ഡലി ഉണ്ടല്ലോ, നല്ല രസമാണ് കേട്ടോ കഴിക്കാൻ, നല്ല ടേസ്റ്റാണ്. അതുപോലെ നല്ല സോഫ്റ്റും നല്ല പഞ്ഞി പോലുള്ള ഇഡ്ഡലിയാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റെസിപ്പി വേണമെന്നുള്ളവർക്ക് ആ ഒരു വീഡിയോ കണ്ടു നോക്കുക. ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിലോ ഒക്കെ ആയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുവരെ ഇഡ്ഡലി ചെയ്തിട്ട് ശരിയാകാത്തവരുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കൂട്ടോ, സൂപ്പറാണ്. നല്ല അടിപൊളി റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻ്റ് അറിയിക്കുക. എനിക്ക് രണ്ടനിയത്തിയും ഒരനിയനാണുള്ളത്. അപ്പോൾ വീട്ടിൽ വന്നാൽ പിന്നെ ജസ്റ്റ് ഒന്ന് പുറത്ത് കറങ്ങാൻ പോവലുണ്ട്. ളുഹാ നിസ്കാരത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പല പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടാനും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും മനസ്സമാധാനം കിട്ടാനൊക്കെ ആഗ്രഹിക്കുന്നവർ ളുഹാ നിസ്കാരം പതിവാക്കിയാൽ മതി. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഫർള് നിസ്കാരങ്ങൾ ഖളാ വീട്ടാനുള്ള ഒരാളാണെങ്കിൽ ആദ്യം ഫർള് നിസ്കാരം മുഴുവനും ഖളാ വീട്ടിയതിന് ശേഷം മാത്രം സുന്നത്ത് നിസ്കാരങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക. സൂര്യനുദിച്ച് ഏകദേശം ഒരു 20 മിനിറ്റ് മുതൽ ഉച്ച വരെ, അതായത് ളുഹർ ബാങ്ക് കൊടുക്കുന്നത് വരെ ളുഹാ നിസ്കാരത്തിന് സമയമുണ്ട്. എന്നാൽ ഏറ്റവും ശ്രേഷ്ഠമായത് 9 മണി ആ ഒരു സമയത്താണ്. പാപങ്ങൾ പൊറുക്കാൻ വേണ്ടിയിട്ട് റബ്ബി ഗഫിർലി എന്ന ദിക്ർ അധികരിപ്പിക്കാം. അങ്ങനെ ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളത് മഞ്ചേരി അയാമിലുള്ള ബൊട്ടീക്കിലാണ്. എൻ്റെ ചെറിയ അനിയത്തിക്ക് അവളുടെ ഫ്രണ്ടിൻ്റെ കല്യാണമുണ്ട്. അപ്പോൾ അവൾക്ക് കുറച്ചൊരു പാർട്ടി വെയർ ആയിട്ടുള്ള ചുരിദാർ നോക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ താഴത്തെ ഫ്ലോറിൽ ഫുള്ളായിട്ടും വെസ്റ്റേൺ വെയർ ആട്ടോ. പിന്നെ പാർട്ടി വെയറൊക്കെ ഉള്ളത് മേലെയാണ്. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഇടുന്ന ടീനേജേഴ്സിനൊക്കെ പറ്റിയിട്ടുള്ള നല്ല ടോപ്പ് കളക്ഷൻ ഉണ്ട് ഇവിടെ.
ഇതുപോലുള്ള ഫുള്ളായിട്ടും കവർ വരുന്ന ഡ്രസ്സാണ് കേട്ടോ ഞാൻ കൂടുതലായിട്ടും എനിക്ക് നോക്കാറുള്ളത്. സിമ്പിളായിട്ട് നമുക്ക് ഇടാൻ പറ്റിയത് ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ഫങ്ഷൻസൊക്കെ വരുമ്പോൾ കുറച്ച് ഹാൻഡ് വർക്കുള്ളതൊക്കെ എടുക്കും. പിന്നെ ഡ്രസ്സ് ഇടുമ്പോൾ എപ്പോഴും കുറച്ച് ലൂസിൽ അങ്ങനെ നിൽക്കുന്നതാണ് എനിക്കിഷ്ടം. പിന്നെ ഈ ബെൽറ്റൊക്കെ കെട്ടുന്ന ഒരു മോഡലൊക്കെ വരുമല്ലോ, അതിനൊന്നും ഞാൻ ബെൽറ്റ് ഇല്ലാതെ അങ്ങനെ ആട്ടോ ഇടാറുള്ളത്. ഇപ്പോൾ കുറച്ചായിട്ട് നല്ല ഫ്ലെയർ ആയിട്ടുള്ള ലോങ് ടോപ്പുകളാണ് എടുക്കാറുള്ളത്. ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കാനൊന്നുമില്ലെങ്കിലും ജസ്റ്റ് ഒന്നോ രണ്ടോ സാധനം ഉണ്ടെങ്കിലും ഞങ്ങളെല്ലാവരും ഒരുമിച്ച് തന്നെ പോരും. പിന്നെ മെയിനായിട്ട് ഫുഡ് കഴിക്കുക, നല്ല രസമല്ലേ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പുറത്ത് പോകുന്നത്. എപ്പോഴും എല്ലാവരും ഇങ്ങനെ ഒരുമിച്ചൊന്നും കിട്ടൂല. അപ്പോൾ കിട്ടുന്ന സമയത്ത് ഇങ്ങനെ പുറത്തൊക്കെ പോയി ഓരോരുത്തർക്കും ഓരോ ആവശ്യങ്ങളുണ്ടാവും. അപ്പോൾ എല്ലാവരും കൂടി പോകുമ്പോൾ അങ്ങനെ നല്ല രസമാണ്. അപ്പോൾ ഇങ്ങനെ സിസ്റ്റേഴ്സൊക്കെ ഒരുമിച്ച് പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ, ഇതൊക്കെ എൻജോയ് ചെയ്യുന്നവരുണ്ടെങ്കിൽ താഴെ കമൻ്റ് ഇട്ടോളൂ. ഫുഡ് കഴിച്ചിട്ടിപ്പോൾ ഞങ്ങൾ മഞ്ചേരി ഇന്ത്യൻ മാളിലുള്ള മാക്സിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇവിടുന്ന് പിന്നെ ചെരുപ്പും ബാഗും അതുപോലെ ഈ ഒരു കമ്മലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നോക്കിയിട്ടോ. അപ്പോൾ ഇവിടെ ദാ ഫാൻസി അക്സസറീസൊക്കെ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഫാമിലിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നും കിട്ടാത്ത എന്തോന്ന് ഇവിടെ ഒരാൾക്ക് വേണം. അപ്പോൾ അങ്ങനെ അന്വേഷിച്ച് വന്നതാണ്. അപ്പോൾ ഇവിടുന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളൊരു ജ്യൂസൊക്കെ കുടിച്ച് വീട്ടിലേക്ക് പോയി. പിന്നെ പോരുന്ന സമയം കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാം കൂടി ഇങ്ങനെ കട്ട് ചെയ്ത് മിക്സാക്കി കഴിക്കണതാണ് എനിക്കിഷ്ടം. അപ്പോൾ അങ്ങനെ കഴിക്കുകയാണ്. തേനൊക്കെ ചേർത്തിട്ട് മക്കൾക്കൊക്കെ കൊടുത്തു. പിന്നെ വൈകുന്നേരം ഞാനൊരു സ്കിൻ കെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വെയിലൊക്കെ കൊണ്ട് സ്കിന്നൊന്ന് ഡള്ളായിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അതൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സ്കിന്നിൽ നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും ഈ ഒരു വൈകുന്നേരം ആ ഒരു ടൈമിൽ, രാത്രി ആ ഒരു ടൈമിലൊക്കെ ആയിട്ട് ചെയ്യുക.
അപ്പോൾ അതിന് നാടൻ പപ്പായയാണ് എടുത്തിട്ടുള്ളത്. ഇത് വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ തന്നെ ഉള്ളതാണ് എടുക്കുന്നത് നല്ലത്. ഉണ്ടെങ്കിൽ ചെറിയൊരു പീസ് മതി കേട്ടോ. അത് ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേനാണ് ചേർക്കുന്നത്. അപ്പോൾ പപ്പായയുടെയും തേനിൻ്റെ ഗുണങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയാൽ പപ്പായ എടുക്കുന്ന സമയത്ത് എന്തായാലും ചെറിയൊരു പീസ് നമ്മുടെ മുഖത്തിടാനും നിങ്ങൾ മാറ്റി വെക്കും. പപ്പായ വെച്ചിട്ട് നമുക്ക് പല രീതിയിലുള്ള ഫേസ് മാസ്കും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിതിൽ ഇപ്പോൾ ഒന്നാണ് കാണിക്കുന്നത്. നമ്മുടെ വീഡിയോയിൽ സ്കിൻ കെയറൊക്കെ ഉൾപ്പെടുത്തണം എന്നുള്ളവർ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതിൽ ഞാനൊരല്പം മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ മഞ്ഞപ്പൊടിയൊക്കെ നമ്മുടെ വീട്ടിൽ നാടൻ രീതിയിൽ പൊടിച്ചെടുത്തത് തന്നെ എടുക്കാം കേട്ടോ. മഞ്ഞളും നമ്മുടെ സ്കിൻ കെയറിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ്. പപ്പായയും തേനും നമ്മുടെ സ്കിന്നിൻ്റെ ജലാംശം നിലനിർത്തുന്നതിന് നല്ലൊരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. നമ്മുടെ സ്കിന്ന് നല്ല മിനുസവും അതുപോലെ സോഫ്റ്റ് ആവാനും ഒക്കെ ഈ ഒരു ഫേസ് മാസ്ക് നല്ലതാണ്. അതുപോലെ ഡള്ളായിട്ടിരിക്കുന്നതൊക്കെ ഒന്ന് ഫ്രഷ് ആവാനും ഒക്കെ ഈ ഒരു ഫേസ് മാസ്ക് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അന്നത്തെ ദിവസം അങ്ങനെയൊക്കെയാണ്. ഇനി പിറ്റേ ദിവസം
ആണ് കേട്ടോ കാണിക്കുന്നത്.
അപ്പോൾ റോഡിൻ്റെ സൈഡൊക്കെ ഇതാ ജപ്പാൻ കുടിവെള്ളം ഉണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പൈപ്പ് ലൈനൊക്കെ ഇട്ട് ആകെ അപ്പോൾ നാശാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് വെള്ളിയാഴ്ചയാണ് കേട്ടോ ദിവസം. അപ്പോൾ ഉച്ചകത്തേക്ക് ഇന്ന് നെയ്ച്ചോറും ബീഫ് കറിയാണ് ഉണ്ടാക്കുന്നത്. സൂര്യനുദിക്കുന്ന ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. വെള്ളി ദിവസങ്ങളുടെ നേതാവ് കൂടിയാണ്. ഒരുപാട് മഹത്വങ്ങൾ വെള്ളിയാഴ്ച ദിവസത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച ദിവസത്തെ നമ്മൾ ഖുർആൻ പാരായണം കൊണ്ടും ദിക്റുകൾ കൊണ്ടും പ്രാർത്ഥനകൾ കൊണ്ടും നിസ്കാരങ്ങൾ കൊണ്ടും മറ്റു സൽക്കർമ്മങ്ങളൊക്കെ കൂടുതലായും ചെയ്യേണ്ട ദിവസം കൂടിയാണ്. വെള്ളിയാഴ്ച ദിവസത്തെ ഏറ്റവും പുണ്യമായ കർമ്മം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലലാണ്. വെള്ളിയാഴ്ചയുടെ രാവിലും പകലിലും നമുക്ക് സ്വലാത്ത് അധികരിപ്പിക്കാം. ദിവസങ്ങളുടെ നേതാവായ വെള്ളിയാഴ്ച ദിവസം ലോകങ്ങളുടെ നേതാവായ പുണ്യനബിക്ക് ധാരാളം സ്വലാത്ത് നമുക്ക് ചൊല്ലി പുണ്യ റസൂലിൻ്റെ ഹളറത്തിലേക്ക് എത്തിക്കാം. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം സുബിഹി സമയത്തെ ഖുർആൻ പാരായണവും പ്രഭാത സമയത്തെ ഖുർആൻ പാരായണം മാലാഖമാർ സാക്ഷ്യം വഹിക്കപ്പെടുന്നതാണ്.
സൂറത്തുൽ കഹ്ഫ് നമ്മൾ ഓതേണ്ടതാണ്. വെള്ളിയാഴ്ച സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുന്നത് വളരെയേറെ പുണ്യമുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വെള്ളിയാഴ്ച ദിവസം ആരെങ്കിലും സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്താൽ രണ്ട് ജുമുഅകൾക്കിടയിലുള്ള മുഴുവൻ ദിവസങ്ങളിലും അവൻക്ക് അള്ളാഹുവിൻ്റെ പ്രകാശം ലഭിക്കുന്നു. അതുപോലെ നഖം മുറിക്കലും കുളിക്കലും നല്ല വസ്ത്രം ധരിക്കലും സുഗന്ധം പൂശലുമൊക്കെ സുന്നത്താണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ വൈകുന്നേരം സ്കൂളിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വന്നതാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ ഉപയോഗിക്കാൻ പറ്റുന്നതൊക്കെ എടുത്തിട്ടുണ്ട്, അല്ലാത്തവയൊക്കെ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ വാങ്ങിക്കുന്നില്ല, ആവശ്യമുള്ളത് മാത്രമേ വാങ്ങിക്കുന്നുള്ളൂ. സ്കൂൾ ബാഗ് മൂന്നാളതും മോശമായിട്ടുണ്ട്, അപ്പോൾ അത് വാങ്ങിക്കുന്നുണ്ട്. പിന്നെ സ്കൂൾ ബാഗൊന്നും ഞാനങ്ങനെ നല്ല റേറ്റുള്ള ബ്രാൻഡോ അങ്ങനെയൊന്നും നോക്കി വാങ്ങിക്കലില്ല. ഒരു വർഷം, ആ ഒരു മാക്സിമം ഒരു വർഷം തന്നെ അവർക്കത് യൂസാക്കാൻ പറ്റുള്ളൂ, ആ ഒരു ടൈപ്പാണ്. പിന്നെ പിറ്റേ വർഷത്തേക്ക് വേറെ മോഡൽ നോക്കും അങ്ങനെ. പിന്നെ ഇതാ എറേസർ, കട്ടർ, അതിലൊക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ അടുത്തുള്ള ഒരു സൂപ്പർ മാർക്കറ്റാണ്. അപ്പോൾ വേറെ കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുള്ളതുകൊണ്ട് തന്നെ എല്ലാം ഒരുമിച്ച് ഇവിടുന്ന് തന്നെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഇങ്ങനെ ഇവിടേക്ക് തന്നെ പോകുന്നത്. പിന്നെ കുഞ്ഞിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് പർച്ചേസ് ചെയ്ത് പോകണം. ഇതിനിടയിലൊരു സാധനം കണ്ടു കേട്ടോ. ഇതെന്താണെന്നറിയോ? ഇത് പെൻസിലൊക്കെ കൂർപ്പിക്കാനുള്ള ഷാർപ്പനറാണ്. നല്ല വിറ്റില്ലേ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ എങ്ങനെയുള്ള വീഡിയോസാണ് നിങ്ങൾക്ക് കാണാൻ കൂടുതൽ താല്പര്യമുള്ളതും ഇഷ്ടമുള്ളതൊക്കെ ഒന്ന് താഴെ കമൻറ്റിലൊന്ന് പറയണം കേട്ടോ. അപ്പോൾ നമുക്കതിനനുസരിച്ച് ഇനിയുള്ള വീഡിയോസൊക്കെ ചെയ്യാം ഇൻഷാല്ലാ. മുമ്പത്തെ വീഡിയോസിനൊക്കെ നിങ്ങൾ നല്ല സപ്പോർട്ട് തന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറേ ലേറ്റ് ആവുമ്പോൾ അതിനനുസരിച്ച് വീഡിയോസിൻ്റെ വ്യൂസൊക്കെ കുറഞ്ഞു വരുമല്ലോ. അപ്പോൾ ഇനി അങ്ങോട്ടൊക്കെ എല്ലാം റെഡിയാക്കി എടുക്കണം. പിന്നെ എല്ലാവരുടെയും കമൻറ്റ് ഞാൻ വായിക്കലുണ്ട്, എല്ലാവർക്കും റീപ്ലൈയും തരുന്നുണ്ട്. നിങ്ങളുടെ കമൻറ്റൊക്കെ കാണുമ്പോൾ നല്ല ഹാപ്പിയാണ്. പിന്നെ എൻ്റെ വോയിസിൽ പല ചേഞ്ചും വരും കേട്ടോ. ഞാനിത് പല സമയത്തും ഫ്രീ കിട്ടുന്ന സമയത്ത് അങ്ങനെയൊക്കെ ആയിട്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. അല്ലാതെ ഒരു സമയത്തിരുന്ന് എല്ലാം കൂടി ചെയ്യുന്നതല്ല. രണ്ടോ മൂന്നോ ദിവസമൊക്കെ എടുത്തിട്ടാണ് ഓരോ വീഡിയോ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. കുറച്ച് ടൈമല്ലേ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുള്ളൂ. ചെറിയ കുട്ടികളൊക്കെ ഉള്ളവർക്ക് അറിയായിരിക്കും. പിന്നെ ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നല്ലോ. സ്കൂൾ തുറക്കുന്നതിന് മുന്നേ ഈ ഒരു വീഡിയോ ഇടണം എന്നൊക്കെ ആയിരുന്നു മനസ്സിൽ.
ഇപ്പോൾ ഫുൾ ടൈം ബിസി ആവുമ്പോൾ ചില സമയത്ത് തോന്നും ഇനി വീഡിയോസൊന്നും ഇടണ്ടെന്നൊക്കെ. ആ സമയത്ത് നിങ്ങളുടെ വീഡിയോക്ക് വേണ്ടി വെയിറ്റിംഗ് ആണെന്നൊക്കെയുള്ള കമൻറ്റ് കാണുമ്പോഴാണ് വീണ്ടും വീഡിയോ ഇടാനൊക്കെ തോന്നുന്നത്. ഇങ്ങനെ പുറത്ത് നല്ല മഴ പെയ്യുന്ന സമയത്ത് നല്ല തണുത്ത ഐസ്ക്രീം കഴിക്കുന്നതും നല്ല പാൽ ചായ ചൂടോടെ കുടിക്കുന്നതൊക്കെ നല്ല രസമാണ്. പിന്നെ അനിയത്തി ഞങ്ങൾക്ക് എല്ലാവർക്കും ബർഗർ വാങ്ങി തന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇതുപോലുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. ഇൻഷാ അല്ലാ കൂടുതൽ വീഡിയോസായിട്ട് വരാം. അസ്സലാമു അലൈക്കും.